ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയ ജലദോഷമൊക്കെ ആയിട്ടിരിക്കുക, അതുകൊണ്ട് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് വന്നിട്ടുള്ളത് ഈസി ആയിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മൾ ഓയിലോ തൈരോ ഒന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതെല്ലാം എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ അവിയലിൻ്റെ ഒക്കെ അരിയുന്ന ആ ഒരു സൈസിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് പച്ചക്കറിയാണേലും മതി കേട്ടോ. അവിയലിന് ഇന്ന ഇന്ന പച്ചക്കറിയെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇനി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയും വേഗം ഇത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിക്കുകയൊന്നും വേണ്ട, നമ്മൾ അതിനകത്തോട്ട് ആ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നിറച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ആ പച്ചക്കറിയൊക്കെ വേകാൻ വേണ്ടി പാത്രമുള്ളത് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മേളിലുള്ള കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മുരിങ്ങക്കോല് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു അവിയലാക്കാമെന്ന്, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള പച്ചക്കറി മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതവിടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കാം.
ഉണ്ടോടാ?
അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സ്കൂളിൽ.
ഇനി നമ്മൾ ആ ഒതുക്കിയെടുത്തേക്കുന്ന തേങ്ങയുടെ കൂട്ട് നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം. കണ്ടില്ല, അപ്പോൾ നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും എണ്ണയോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ആ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു കറി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.